മുക്കം നഗരസഭ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള യുഡിഎഫ് സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് മുക്കം മണ്ഡലം പ്രസിഡന്റ് എം. മധു മാസ്റ്റർ പ്രഖ്യാപിച്ചു. സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയം 32 ഡിവിഷനിലായി മുക്കത്ത് ഇന്നലെ വൈകിട്ട് നടന്ന യുഡിഎഫ് കൺവെൻഷനിൽ പ്രഖ്യാപിച്ചത്. ഇതോടെ മുക്കം നഗരസഭ തീപാറും പോരാട്ടവുമായി ത്രികോണ മത്സരത്തിലേക്ക് നീങ്ങി. തടപ്പറമ്പ്, മുക്കം എന്നീ ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെ ഉടനെ പ്രഖ്യാപനം നടത്തുമെന്നാണ് കൺവെൻഷൻ തീരുമാനം. ഡിസിസി ജനറൽ സെക്രട്ടറി നിജേഷ് അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാ വീടുകളിലെയും അടുക്കളയിൽ വോട്ടഭ്യർത്ഥന നടത്താനാവണം, അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഏറ്റവും ആദ്യം അഭിനന്ദിക്കുന്നതും നന്ദി പറയുന്നതും, കഴിഞ്ഞ 5 വർഷക്കാലം മുക്കം മുനിസിപ്പാലിറ്റിയിൽ ഒരുപക്ഷെ കോഴിക്കോട് ജില്ലയിലെ മറ്റ് ഏത് മുനിസിപ്പാലിറ്റിയേക്കാളും വാർത്തകളിൽ നിറഞ്ഞു നിന്നത് ഇങ്ങ് മലയോര മേഖലയിലുള്ള മുക്കം മുനിസിപ്പാലിറ്റിയാണ്. നിരന്തരമായ സമരങ്ങളിലൂടെ വ്യത്യസ്തമായ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച്, അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച്, രാപ്പകൽ സമരവും അല്ലാത്ത സമരങ്ങളും നടത്തി, നിരന്തരമായി ജനങ്ങൾക്ക് മുന്നിലും കൗൺസിലിനകത്തും പുറത്തും പോരാട്ടം നടത്തിയ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാരെ, പ്രതിപക്ഷ കൗൺസിലർമാരെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ചുണ്ടിനും കപ്പിനുമിടയിലാണ് നമുക്ക് കഴിഞ്ഞ ഭരണം നഷ്ടപ്പെട്ടത്.
ഡിവിഷൻ 1-ൽ നടുക്കിൽ സി സി സക്കീന, 2 തെച്ച്വാട് അനീഫ മുഹമ്മദ്, 3 കല്ലുരുട്ടി സൗത്ത് ജി ജി ജയരാജ്, 4 കല്ലുരുട്ടി നോർത്ത് സുനിത മാത്യു, 5 തോട്ടത്തിൻകടവ് നസീറ വി, 6 തോട്ടത്തിൻകടവ് സൗത്ത് വാസന്തി ശിവദാസൻ, 7 നെല്ലിക്കാപ്പൊയിൽ ഭാസ്കരൻ നെല്ലിക്കൽ, 8 നീലേശ്വരം ബേബി കൃഷ്ണൻ, 9 മുത്തേരി കെ എം നിഷാദ്, 11 നെടുമങ്ങാട് രാജു മാമ്പറ്റ, 12 അഗസ്ത്യൻമുഴി എം മധു, 14 കുറ്റിപ്പാല സുഹ്റ കളരിക്കൽ, 15 മാമ്പറ്റ രൂപ, 16 കൈട്ടാപ്പൊയിൽ ശശിധരൻ, 17 കച്ചേരി ഒ കെ ബൈജു, 18 അലി അമ്പലത്തിങ്കൽ, 19 മംഗലശ്ശേരി കെ വി അബ്ദുൽ ജബ്ബാർ, 20 ജസീല സമീർ, 21 പുൽപ്പറമ്പ് റംല ഗഫൂർ, 22 പൊറ്റശ്ശേരി ബിന്ദു പനണ്ടോട്ടുമ്മൽ, 23 കുറ്റീരിമ്മൽ ഹരി അസൻ പൂമംഗലത്ത്, 24 ഈസ്റ്റ് മണാശ്ശേരി ടി ടി ബൈജു, 25 വെസ്റ്റ് മണാശ്ശേരി സുജാത, 26 കളിയാകുളങ്കര വി ഗിരിജ, 27 ഗയ്യേരിക്കൽ ബിന്നി മനോജ്, 28 വയലക്കര സുഭാഷ് മണാശ്ശേരി, 29 മുത്താലം റുബീന മുസ്തഫ, 30 തൂങ്ങാപ്പുറം മുനീർ മുത്താലം, 31 വെണ്ണക്കോട് വി അബ്ദുല്ല, 32 ഇരട്ടക്കുളങ്ങര ഷരീഫ് വെണ്ണക്കോട്, 33 മുണ്ടുംപാറ വി എം റഹ്മത്ത്, 34 പുളപ്പൊയിൽ പി സി ഷബാന എന്നിവരാണ്. കോൺഗ്രസ് മുക്കം ബ്ലോക്ക് സെക്രട്ടറി എം മധു അധ്യക്ഷത വഹിച്ചു. V P Rasheed, M Sirajuddin, T M A Hameed, I P Ummer, A M Abubakar, Venu Kallurutti തുടങ്ങിയവർ സംസാരിച്ചു. ഉണ്ണിച്ചെക്കു, TODAY NEWS, Mukkam.